ഇന്ത്യയെ പിന്തള്ളി പാകിസ്ഥാനുമായി സൗഹൃദം സ്ഥാപിക്കാനൊരുങ്ങുന്ന ട്രംപിന് വരാനിരിക്കുന്നത് എട്ടിന്റെ പണിയാണ്. പാകിസ്ഥാനുമായുള്ള യുഎസിന്റെ എണ്ണ ഇടപാടുകൾ വൻ തിരിച്ചടികൾക്ക് വിധേയമാകുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. മാത്രമല്ല, പാകിസ്ഥാന് അത്യപൂർവമായ എണ്ണ ശേഖരം നിലനിൽക്കുന്നുണ്ടോ എന്ന ചോദ്യമാണ് നിലവിൽ ഉയർന്നു വരുന്നത്. ട്രംപ് സങ്കല്പിക്കാനാവാത്ത എണ്ണ സമ്പത്തിനായി പാകിസ്ഥാൻ ജലാശയങ്ങളിലേക്ക് കപ്പൽ കയറുകയാണ്. കൂടാതെ ഒരു വ്യാപാര കരാറിലും ഒപ്പുവെക്കുന്നു. ഇത് ഇന്ത്യ ഉൾപ്പെടെ മറ്റാരേക്കാളും വളരെ ഉദാരമായി തോന്നുന്നു. ചില തരത്തിൽ ഇതെല്ലാം വളരെ പ്രവചനാതീതവുമാണ്. പാകിസ്ഥാന്റെ ജനറൽമാർ എല്ലായ്പ്പോഴും US പ്രസിഡന്റുമാരെ സമീപിക്കുന്നു. സാധാരണയായി ഗണ്യമായ വിജയവും നേടുന്നു. ഒരുപക്ഷെ അത് യൂണിഫോമുമായി ബന്ധപ്പെട്ട ഒന്നായിരിക്കാം. എന്നാൽ ഇത്തവണ മുഴുവൻ കാര്യവും അതിന്റെ പ്രത്യക്ഷമായ അടുപ്പത്തിൽ അഭൂതപൂർവമാണ്. പക്ഷേ കാത്തിരിക്കൂ, പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം എല്ലായ്പ്പോഴും എന്ന പോലെ ഒന്നും തോന്നുന്നത് പോലെയല്ല. ഒന്നാമതായി വ്യാപാര കരാർ. വിശ്വസനീയമായ റിപ്പോർട്ടുകൾ പ്രകാരം ഇസ്ലാമാബാദ് അതിന്റെ വിവിധ ഉൽപ്പന്നങ്ങൾക്ക് 19% പരസ്പര താരിഫ് കരാർ നേടിയിട്ടുണ്ട്. പ്രസിഡന്റ് ഒപ്പിട്ട എക്സിക്യൂട്ടീവ് ഉത്തരവ് പ്രകാരം തുടക്കത്തിൽ ഭീഷണിപ്പെടുത്തിയ 29%-നേക്കാൾ വളരെ കുറവാണിത്. ബംഗ്ലാദേശ് പോലുള്ള മറ്റ് രാജ്യങ്ങൾ 20% താരിഫ് നേരിടുന്നു. തുണിത്തരങ്ങൾക്കായുള്ള പാകിസ്ഥാന്റെ ഏറ്റവും വലിയ കയറ്റുമതി കേന്ദ്രമാണ് US. അവിടെ ഇന്ത്യ, കംബോഡിയ, ചൈന എന്നിവയുമായി മത്സരിക്കുന്നു. കൂടാതെ ഈ രാജ്യങ്ങൾക്ക് ഉയർന്ന താരിഫ് നൽകുന്നതിന് പാകിസ്ഥാന് ലാഭകരമായിരിക്കും. എന്നാൽ യാഥാർത്ഥ്യം അങ്ങനെയല്ല എന്നതാണ്. മോശം വ്യവസായ രീതികൾ, ചെറിയ അളവുകൾ, ഉയർന്ന അടിസ്ഥാന ചിലവുകൾ എന്നിവ കാരണം മത്സരസ്ഥലം സമനിലയിലാക്കുന്നതിൽ പാകിസ്ഥാന് നേരിയ മുൻതൂക്കം മാത്രമേ ഉള്ളൂ. കൂടാതെ ഏറ്റവും വലിയ എതിരാളിയായ ചൈന ഇപ്പോഴും മത്സര രംഗത്തുണ്ടെന്ന് തോന്നുന്നു. പാകിസ്ഥാന്റെ യുഎസിലേക്കുള്ള മൊത്തം കയറ്റുമതി ഏകദേശം 5.552 ബില്യൺ US ഡോളറാണ്. ഇന്ത്യയുടേത് 86 ബില്യൺ US ഡോളറുമായി താരതമ്യപ്പെടുത്തുമ്പോൾ. പക്ഷേ വളരെ ചെറിയ ഒരു സമ്പദ് വ്യവസ്ഥയ്ക്കത് പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ താരിഫ് നിരക്കുകൾ നിക്കരാഗ്വയിലും പപ്പുവ ന്യൂ ഗിനിയയിലും ചുമത്തിയതിന് സമാനമാകുന്നത് മൊത്തത്തിൽ ഇത് ഒരു സംഘർഷഭരിത സമ്പദ് വ്യവസ്ഥയ്ക്ക് ആശ്വാസമാണ്. പക്ഷേ വലിയ പ്രതിഫലമൊന്നുമില്ല. 90 ദിവസത്തിലേറെയായി ഈ കരാർ ചർച്ച ചെയ്യപ്പെട്ടു. ഇതിന് ഒരു ദിവസം മുൻപ് മറ്റൊരു അതിശയിപ്പിക്കുന്ന പ്രഖ്യാപനം കൂടി ഉണ്ടായിരുന്നു. ട്രംപ് തന്റെ പതിവ് അതിശയോക്തിപരമായ രീതിയിൽ തന്റെ ട്രൂത്ത് സോഷ്യൽ ചാനലിൽ പാകിസ്ഥാന്റെ വൻതോതിലുള്ള എണ്ണശേഖരം ചൂഷണം ചെയ്യുന്നതിനായി രാജ്യങ്ങൾ ഒരു കരാറിൽ ഒപ്പുവെച്ചതായി പ്രഖ്യാപിച്ചു. പാകിസ്ഥാന്റെ ഔദ്യോഗിക സ്രോതസ്സുകൾ ഈ പ്രഖ്യാപനം കേട്ട് സ്തബ്ധരായെന്ന് തോന്നുന്നു. ഉദ്യോഗസ്ഥർ വ്യാപാര കരാറിനെ പ്രശംസിക്കുക മാത്രമാണ് ചെയ്തത്. പ്രമുഖ മാധ്യമങ്ങൾ പ്രധാനമായും ഇത് പിന്തുടർന്നു. വ്യവസായ വിദഗ്ധർ വലിയ എണ്ണപ്പാടങ്ങൾ കണ്ടെത്താൻ ഭൂപടങ്ങൾ പരിശോധിച്ചു. ശരിയാണ്, കുറച്ചു വർഷങ്ങളായി പാകിസ്ഥാൻ അത്തരം കണ്ടെത്തലുകളെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് 2019-ന്റെ തുടക്കത്തിൽ ഇമ്രാൻഖാൻ ഇത് പ്രഖ്യാപിച്ചു. എന്നാൽ ഒടുവിൽ കറാച്ചി തീരത്ത് നിന്ന് ഏകദേശം 280 കിലോമീറ്റർ ആഴത്തിലുള്ള വെള്ളത്തിൽ കെക്ര 1-ൽ നടത്തിയ ഖനനം ഒന്നും കണ്ടെത്താനാകാത്തതിനാൽ താൽക്കാലികമായി നിർത്തിവെച്ചു. US ഭീമൻ എക്സോൺ മൊബിലും ഒരു ഇറ്റാലിയൻ സ്ഥാപനവും ചേർന്നുള്ള ഒരു ശ്രമമായിരുന്നു ഇത്. 2024-ൽ വൻതോതിലുള്ള എണ്ണശേഖരത്തിന്റെ കഥ തിരിച്ചെത്തി. ഇത്തവണ സൗദി അറേബ്യയുടെ അരാംകോ എന്ന് കരുതപ്പെടുന്ന ഒരു അജ്ഞാത സഖ്യരാഷ്ട്രത്തിന്റെ വ്യക്തമായ സഹായത്തോടെ ഇത്തവണ ഉദ്യോഗസ്ഥർ ജാഗ്രത പാലിച്ചു. പര്യവേക്ഷണത്തിന് ഏകദേശം $5 ബില്യൺ ചിലവാകുമെന്നും അത് യഥാർത്ഥത്തിൽ കണ്ടെത്തിയാൽ വിഭവം യഥാർത്ഥത്തിൽ ചൂഷണം ചെയ്യാൻ വർഷങ്ങളോളം ചിലവാകുമെന്നും മുന്നറിയിപ്പ് നൽകി. വാസ്തവത്തിൽ ഈ പ്രഖ്യാപനത്തിന് ശേഷം ഒരു പ്രധാന എണ്ണ കമ്പനിയും പാകിസ്ഥാനിലേക്ക് തിരക്ക് കൂട്ടിയിട്ടില്ല. ഷെല്ലും ടോട്ടലും ഉൾപ്പെടെയുള്ള കമ്പനികൾ സുരക്ഷാ പ്രശ്നങ്ങളും ബിസിനസ് ചെയ്യുന്നതിലെ കടുത്ത ബുദ്ധിമുട്ടും കാരണം പാകിസ്ഥാൻ വിട്ടുപോയതിനാൽ ഇത് വെറും ആഗ്രഹത്തിന്റെ ഒരു പ്രശ്നമാണെന്ന് തോന്നുന്നു. കടലിലേക്ക് ഒഴുകുന്ന സിന്ധു നദീതടത്തിൽ ഇന്ത്യയുടെ ബോംബെ ഹൈ സ്ഥിതി ചെയ്യുന്നതും ഇവിടെയാണ്. എണ്ണശേഖരം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ചൂഷണം ചെയ്യാവുന്ന വിഭവങ്ങൾ കണ്ടെത്തുന്നതിലാണ് ബുദ്ധിമുട്ട്. കൂടാതെ ഇന്ത്യൻ കമ്പനികൾ ഖനനത്തിന് ശരിയായ സ്ഥലങ്ങൾ കണ്ടെത്താൻ വർഷങ്ങളെടുത്തു. ചോദ്യം വിദേശ കമ്പനികൾ ഇതിനായി പണവും സമയവും ചെലവഴിക്കാൻ ശ്രദ്ധിക്കുമോ എന്നതാണ്. അധിക അടിസ്ഥാന സൗകര്യങ്ങൾ പരാമർശിക്കേണ്ടതില്ലേ? ദിവസങ്ങൾക്ക് മുൻപ് 2024 ചൈനീസ് കമ്പനികൾക്ക് താൽപ്പര്യമുണ്ടായിരുന്ന സിന്ധിൽ ഒരു പ്രധാന എണ്ണ കണ്ടെത്തൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. തീർച്ചയായും CNPC, Chuanqing drilling engineering company പോലുള്ള നിരവധി ചൈനീസ് ഭീമന്മാർ പാകിസ്ഥാൻ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ സമുദ്ര ഖനനത്തിനായി ഒരു സ്ഥാപനവും ഇടപെടുന്നതായി സൂചനയില്ല. എനർജി ഇൻഫർമേഷൻ അഡ്മിനിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള US സർക്കാർ ഏജൻസികൾ വൻതോതിലുള്ള എണ്ണ കണ്ടെത്തലിനെ കുറിച്ച് പരാമർശിക്കുന്നില്ല. ഷെയിൽ ഗ്യാസ് ശേഖരം കുറയുന്നത് മാത്രമേ ശ്രദ്ധിക്കുന്നുള്ളൂ. എണ്ണയെക്കുറിച്ചുള്ള ഈ സംസാരത്തിന്റെ എല്ലാം യഥാർത്ഥ വശം ടെക്സസ് ആസ്ഥാനമായുള്ള വിറ്റോളിന്റെ ഒരു വിഭാഗത്തിൽ നിന്ന് ലോകമെമ്പാടും പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയിൽ നിന്ന് പാകിസ്ഥാൻ ആദ്യമായി ക്രൂഡ് ഓയിൽ കയറ്റുമതി ചെയ്യുന്നതിനുള്ള ഒരു കരാറിൽ ഒപ്പുവെച്ചു എന്നതാണ്. താരിഫ് കുറച്ചതിന്റെ ഒരു ദിവസത്തിന് ശേഷമാണ് ഇത് ഒപ്പുവെച്ചത്. പാകിസ്ഥാൻ വാങ്ങുന്നത് അവരുടെ പതിവ് പശ്ചിമേഷ്യൻ ഇറക്കുമതിയുടെ ചെലവിലായിരിക്കും. വില നിർണ്ണയത്തിന്റെ കാര്യത്തിൽ യഥാർത്ഥ വിശദാംശങ്ങൾ വ്യക്തമല്ല. പക്ഷേ സൗദി അറേബ്യയുടെ സ്പെഷ്യൽ ഓയിൽ ഫെസിലിറ്റിയുമായി മത്സരിക്കാൻ അവർക്ക് കഴിയില്ല. കാരണം ഈ വർഷം വീണ്ടും ഏകദേശം $1.2 ബില്യൺ അടയ്ക്കാൻ അവർ മാറ്റിവെച്ചു. പാകിസ്ഥാന്റെ എണ്ണ ഇറക്കുമതി പ്രതിവർഷം ഏകദേശം $11.3 ബില്യൺ. ഇത് അതിന്റെ മൊത്തം ഇറക്കുമതി ബില്ലിന്റെ 1/3 വരും. അതിനാൽ ഒരു രാജ്യത്തിന്റെ പണം മറ്റൊരു രാജ്യത്തിന്റെ പണം ഉപയോഗിച്ച് വാങ്ങുന്ന ഏതൊരു ഇടപാടും ബന്ധപ്പെട്ട എല്ലാവരും അലോസരപ്പെടുത്താൻ സാധ്യതയുണ്ട്. മറ്റൊരു കരാർ തീർച്ചയായും വിദേശ നയത്തിലാണ്. വിദേശകാര്യമന്ത്രി ഇഷാഖ് ധാറും US state secretary Marco റൂബിയോയും തമ്മിലുള്ള കൂടിക്കാഴ്ചയുടെ ഒരു വായനാക്കുറിപ്പ് ഇറാനുമായുള്ള സംഭാഷണങ്ങളിൽ മധ്യസ്ഥത വഹിക്കുന്നതിൽ പാകിസ്ഥാൻ തുടരുന്ന ക്രിയാത്മക പങ്ക് വഹിക്കാനുള്ള സന്നദ്ധതയെ അഭിനന്ദിച്ചു. കൂടാതെ അഫ്ഗാനിസ്ഥാനിൽ തീവ്രവാദ വിരുദ്ധ സഹകരണം വാഗ്ദാനം ചെയ്തു. പാകിസ്ഥാൻ ആദ്യത്തേത് നിറവേറ്റുന്നതിനായി തോന്നുന്നു. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാൻ ശനിയാഴ്ചയും ഞായറാഴ്ചയും തന്റെ ആദ്യ സന്ദർശനത്തിനായി പാകിസ്ഥാനിൽ ഒരു ഉന്നതതല പ്രതിനിധി സംഘത്തോടൊപ്പം ഉണ്ടായിരുന്നു. ഇറാനിയൻ വാർത്തകൾ ഈ സന്ദർശനത്തെ തന്ത്രപരമായ നാഴികക്കല്ല് എന്നാണ് വിശേഷിപ്പിച്ചത്. താലിബാൻ ആസ്ഥാനമായുള്ള ഭീകര ഗ്രൂപ്പുകൾക്കെതിരെ ശക്തമായ നടപടി പ്രതീക്ഷിക്കുക. എന്നാൽ അതിനർത്ഥം US ഡ്രോണുകളും ഓപ്പറേറ്റർമാരും സൈനിക കരാറുകളും പാകിസ്ഥാനിലെ ചില സൈനികരും അവരുടെ ഏറ്റവും മോശം പേടി സ്വപ്നമായ തെഹ്രീദി താലിബാനും അഫ്ഗാനിസ്ഥാൻ ആസ്ഥാനമായുള്ള മറ്റ് ഗ്രൂപ്പുകളും നേരിടേണ്ടി വരുമെന്നാണ്. ഇസ്ലാമാബാദ് എല്ലായ്പ്പോഴും അതിനായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. US-നെ സംബന്ധിച്ചിടത്തോളം ട്രംപ് കൊട്ടിഘോഷിക്കുന്ന ഒരു വിദേശ നയ കരാറാണിത്. അതേസമയം ഇന്ത്യക്ക് വാഷിംഗ്ടണിന്റെ കളത്തിൽ കളിക്കാനുള്ള കഴിവിന്റെ സൂചന നൽകുന്നു. പാകിസ്ഥാൻ ട്രംപിന്റെ 168-ാമത്തെ വ്യാപാര പങ്കാളിയായതിനാൽ ഈ വ്യാപാര കരാർ അദ്ദേഹത്തിനത്ര പ്രധാനമല്ല.
എന്നാൽ ഇത് ചൈനയ്ക്കെതിരായ ഒരു തിരിച്ചടി കൂടിയാണ്. ഈ കരാറുകളെല്ലാം പ്രഖ്യാപിച്ചപ്പോൾ പീപ്പിൾസ് ലിബറേഷൻ ആർമിയുടെ 78-ാം വാർഷികം ആഘോഷിക്കുന്നതിനായി ഫീൽഡ് മാർഷൽ അസിം മുനീർ ചൈനീസ് അംബാസഡറുമായി ചേർന്നൊരു വലിയ കേക്ക് മുറിച്ചു. ഇരു കൈകളും നീട്ടി പ്രവർത്തിക്കുന്ന സൈനിക മേധാവിക്ക് പോലും വളരെ ഉയർന്ന തലത്തിലുള്ള അധികാര സന്തുലനമാണിത്. എന്നാൽ ഇതുവരെ വളരെ നല്ല നിലവിലല്ല. പ്രത്യക്ഷത്തിൽ നിലവിലില്ലാത്ത ഒരു എണ്ണക്കരാറും US എണ്ണ വാങ്ങുന്നതിന് പകരമായി തുച്ഛമായ ഒരു വ്യാപാര കരാറും ഇറാനും അഫ്ഗാനിസ്ഥാനും മേൽ കനത്ത സ്വാധീനവും വളരെ ഹ്രസ്വകാലത്തേക്ക് മോശമല്ല. എന്നിരുന്നാലും വരും ദിവസങ്ങളിൽ ആരെങ്കിലും ആ എണ്ണ തേടി വരും. എന്തോ ഒന്ന് പൊട്ടിത്തെറിക്കാൻ പോകുന്നു. അതൊരു എണ്ണക്കിണറാകാനും പോകുന്നില്ല. News desk Karma News.